Hello everyone, welcome back to my channel. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഫോർത്ത് സ്റ്റാൻഡേർഡിലെ മലയാളത്തിലെ നീലഗിരിയുടെ റാണി എന്ന യാത്രാ വിവരണവും അതിൽ വരുന്ന മുഴുവൻ പ്രവർത്തനങ്ങളുമാണ്. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പാഠത്തിലേക്ക് പോകാം. കാത്തിരിപ്പിൻ്റെ നീറ്റലാണല്ലോ കൃഷ്ണഗാഥയിലെ വരികളിൽ. എന്നാൽ ഇതിൽ എന്താണ് പങ്കിടുന്നത്? നീലഗിരിയുടെ റാണി. നീലഗിരിയിലേക്ക് പുറപ്പെടുന്ന ഒരു ചെറിയ കുടുംബത്തിൻ്റെ യാത്രാ വിവരണമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു യാത്രയിലൂടെ അവർ കണ്ട കാഴ്ചകളും അവർ നേടിയെടുത്ത അനുഭവങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇരുപുറവും പലവർണ്ണപ്പൂക്കൾ, പൂമ്പാറ്റകളുടെ അകമ്പടി, പാട്ടും കളികളുമായി മലമുകളിലേക്ക് കയറിപ്പോവുകയാണ് തീവണ്ടി. കിനാവു കാണുകയാണോ? അല്ല എന്ന് എന്നോട് തന്നെ ഞാൻ പറഞ്ഞു. എന്നിട്ടും സ്വപ്നത്തിൻ്റെ ചിറകിൽ പാറി നടക്കുന്ന പോലെ മായാലോകത്തായിരുന്നു ഞങ്ങൾ, അമ്മയും അച്ഛനും മോനുവും ഞാനും. ഈ വെക്കേഷനിൽ യാത്ര പൈതൃക വണ്ടിയിലാവാം, അമ്മയാണ് നിർദ്ദേശിച്ചത്. എന്തു വണ്ടി? മോനു ഇടയ്ക്കു കയറി ചോദിച്ചു. നീലഗിരി മൗണ്ടൻ റെയിൽവേ തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്തിൽ നിന്ന് ഊട്ടിയിലേക്കുള്ള തീവണ്ടിപ്പാതയാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ പണി പൂർത്തിയാക്കിയതാണ് ഈ പാത. ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഊട്ടിയിലെ തണുപ്പിൽ സുഖവാസത്തിനു പോകാനായി നിർമ്മിച്ചതാണ്. ദിവസേന ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ തീവണ്ടിപ്പാത. മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്ററാണ് പരമാവധി വേഗത, അമ്മ വിശദീകരിച്ചു. വേഗത കുറഞ്ഞ തീവണ്ടിയിലാണ് യാത്ര എന്നറിഞ്ഞപ്പോൾ ഞാനും മോനുവും മുഖം കറുപ്പിച്ചു. ഞങ്ങളില്ല. വേഗതയാണ് യാത്രയുടെ ത്രില്ല്. മണിക്കൂറിൽ പത്തറുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന മാഗ്നറ്റിക് വണ്ടികളുടെ കാലമാണിത്. ഇക്കാലത്ത് ആരെങ്കിലും മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ മാത്രം വേഗതയിലുള്ള വണ്ടിയിൽ യാത്രയ്ക്കൊരുങ്ങുമോ? ഇതിലാണ് അമ്മ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഒട്ടും താല്പര്യമില്ലാതെയാണ് ഞങ്ങൾ പുറപ്പെട്ടത്. രാവിലെ ഏഴ് പത്തിനാണ് മേട്ടുപ്പാളയത്തു നിന്ന് തീവണ്ടി പുറപ്പെടുക. നാല് കമ്പാർട്ട്മെന്റുകൾ മാത്രമുള്ള കൊച്ചു വണ്ടി കണ്ടപ്പോൾ എനിക്കും മോനുവിനും ഒട്ടും രസിച്ചില്ല. കമ്പാർട്ട്മെന്റുകളാവട്ടെ തീരെ ചെറുതും. അമ്പത്താറ് സീറ്റും മാത്രം. ടോയ്ലറ്റ് പോലുമില്ല. എഞ്ചിനാവട്ടെ വണ്ടിയുടെ ഏറ്റവും പിന്നിലും. പുറപ്പെടാനുള്ള സമയത്തിനു മുമ്പ് തന്നെ കമ്പാർട്ട്മെന്റുകൾ നിറഞ്ഞു. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്നവരുണ്ട്. പല പല ഭാഷ സംസാരിക്കുന്നവർ. ഇവർക്കൊന്നും വേറെ പണിയില്ലേ? തേരട്ട പോലുള്ള ഈ വണ്ടിയിൽ കയറാനാണോ ഇവർ വിദേശത്തു നിന്നടക്കം ഇവിടെ വന്നിരിക്കുന്നത്? അല്പം പരിഹാസത്തോടെ ഞാൻ മോനുവിൻ്റെ ചെവിയിൽ പറഞ്ഞു. അവൻ തല കുലുക്കി ചിരിച്ചു. ഒന്നും അറിയാത്തവരെ പോലെ അച്ഛനും അമ്മയും ഞങ്ങളുടെ വർത്തമാനം കേട്ടില്ലെന്നു നടിച്ചു.
ഡി വൺ കമ്പാർട്ട്മെന്റിലായിരുന്നു ഞങ്ങൾ. ജനാലയ്ക്കരികിൽ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞാനും മോനുവും ചേർന്നിരുന്നു. കൃത്യസമയത്തു തന്നെ വണ്ടി പുറപ്പെട്ടു. വളരെ പതുക്കെയാണ് യാത്ര. കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി. അമ്മയുടെ കണ്ടെത്തൽ ഗംഭീരം തന്നെ. മോനു തന്റെ പ്രതിഷേധം അറിയിച്ചു. അമ്മ അപ്പോഴും ചിരിച്ചതേയുള്ളൂ. ഫോട്ടോയെടുത്തും പ്രധാന വിവരങ്ങൾ കുറിച്ചെടുത്തും പൊതുവെ ഗൗരവക്കാരനായി ഇരിക്കാറുള്ളതാണ് അച്ഛൻ. അച്ഛന്റെ മുഖത്തുപോലും ഒരു കുസൃതിച്ചിരിയുണ്ട്. കൂക്കൂ കൂക്കൂ തീവണ്ടി കൂകി നടക്കും തീവണ്ടി. മോനു അമ്മയുടെ മുതുകിൽ താളം പിടിച്ചുകൊണ്ട് പാട്ടുപാടി. ഞാനും കൂടെ കൂടി. അമ്മയും ചിരിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം കൂടി. ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആദ്യ സ്റ്റേഷൻ എത്തി. കല്ലാർ. അച്ഛനോടൊപ്പം ഞങ്ങൾ പുറത്തിറങ്ങി. വളരെ വീതി കുറഞ്ഞ പാളങ്ങളാണ്. ഇത് നാരോ ഗേജ് പാതയാണ്. അതായത് വീതി കുറഞ്ഞ തീവണ്ടിപ്പാത. അച്ഛൻ വിശദീകരിച്ചു. ഈ വണ്ടിക്ക് മലമുകളിലേക്ക് കയറാൻ സാധാരണ പാളങ്ങൾ മാത്രം പോരാ. പാളങ്ങളുടെ നടുവിൽ ഘടിപ്പിച്ചിട്ടുള്ള റാക്ക് വണ്ടിയിലെ പല ചക്രങ്ങളിൽ കൊളുത്തിയാണ് വണ്ടി മുകളിലേക്ക് കയറുന്നത്. പർവതപ്രദേശങ്ങളിൽ ഇങ്ങനെ പല്ലുകളുള്ള തീവണ്ടിപ്പാതയുണ്ടായാലേ വണ്ടിക്ക് മലകയറാനാവൂ. ഏഷ്യയിലെ ഏറ്റവും കുത്തനെയുള്ള തീവണ്ടിപ്പാതയാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ. വണ്ടി പുറപ്പെടാനുള്ള ഹോൺ മുഴങ്ങി. ഞങ്ങൾ തിരികെ വണ്ടിയിൽ കയറി. വേഗത മുമ്പുള്ളതിനേക്കാൾ കുറവാണ്. അമ്മേ, ഇത് നോക്കൂ. കൂറ്റൻ മരങ്ങളിലൂടെ ചാടി നടക്കുന്ന കുരങ്ങുകൂട്ടത്തെ നോക്കി മോനു അമ്മയെ തോണ്ടി വിളിച്ചു. എനിക്കും പുറത്തുനിന്നു കണ്ണെടുക്കാനായില്ല. മരങ്ങൾക്കിടയിലൂടെ ഓടിമറയുന്ന മുയലുകൾ, പൂത്തുനിൽക്കുന്ന ചെടികൾ, പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന പലവർണ്ണ പൂമ്പാറ്റകൾ, അരുവികൾ പാടുന്ന പാട്ടിനൊപ്പം നൃത്തം വയ്ക്കുന്ന പൂമരങ്ങൾ. ഒരു മഞ്ഞ പൂമ്പാറ്റ മോനുവിന്റെ കൈത്തണ്ടയിൽ വന്നിരുന്നു. എത്ര പെട്ടെന്നാണ് പ്രകൃതിയാകെ മാറിയത്. ഇത്ര ചന്തമുള്ള കാഴ്ച ഞാനിതേവരെ കണ്ടിട്ടില്ലായിരുന്നു. കുന്നുകൾക്കിടയിലൂടെയാണ് പൈതൃക വണ്ടിയുടെ യാത്ര. ഇപ്പോൾ നാം പോകുന്നത് നൂറാമത്തെ പാലത്തിലൂടെയാണ്. ഞാൻ എണ്ണിയിരുന്നു. മോനു അത്ഭുതം മറച്ചുവയ്ക്കാതെ വിളിച്ചുപറഞ്ഞു. തൊട്ടടുത്തിരുന്ന ഒരു വിദേശി അതുകേട്ട് അവനുനേരെ കൈനീട്ടി. Hundred bridges. അയാൾ മനസ്സിലായി എന്ന മട്ടിൽ തലയാട്ടി. ഈ പാതയിലാകെ ഇരുന്നൂറ്റിയൻപത് പാലങ്ങളുണ്ടത്രേ. പതിനാറ് തുരങ്കങ്ങളും നൂറ്റിയെട്ട് വലിയ വളവുകളും പിന്നിട്ടാണ് വണ്ടിയുടെ യാത്ര. അഡർലി എന്ന സ്ഥലത്തു വണ്ടി നിർത്തി. ഇവിടെ മുമ്പൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്രേ. ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല. കാട്ടാനശല്യമാണ് കാരണം. ഏതായാലും ഇപ്പോഴും വണ്ടിയിൽ വെള്ളം നിറയ്ക്കുന്നത് ഇവിടെ നിന്നാണ്. ഞങ്ങൾ അമ്മയെയും അച്ഛനെയും കൂട്ടി പുറത്തിറങ്ങി. പലപ്പോഴും തീവണ്ടിയാത്രയ്ക്ക് വെള്ളമോ ഭക്ഷണമോ വാങ്ങാൻ അച്ഛൻ ഏതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങാറുണ്ട്. തിരിച്ചു വരും വരെ എനിക്ക് പരിഭ്രമമാണ്. അച്ഛൻ വരും മുമ്പ് വണ്ടി വിട്ടാലോ? ഇവിടെ എല്ലാം വളരെ സാവധാനമാണ്, വളരെ ശാന്തവും.
ഏറ്റവും രസമുള്ള സ്ഥലം റണ്ണിമീഡ് സ്റ്റേഷനാണ്. തെളിഞ്ഞ അരുവി, പച്ചപ്പുല്ലു നിറഞ്ഞ കുന്നിൻ ചെരിവ്, തലയിൽ മഞ്ഞുകിരീടം ചൂടിയ മല. അച്ഛൻ ക്യാമറയിൽ ആ കാഴ്ച ആവോളം പകർത്തി. പുറത്തെ കാഴ്ചകളുടെ ആനന്ദത്തിൽ അകത്തുള്ള യാത്രക്കാർ വണ്ടിയുടെ പതിഞ്ഞ താളത്തിനൊത്ത് പാട്ടുകൾ പാടി. മലമുകളിലെ പുകമഞ്ഞ് ടിക്കറ്റ് പരിശോധകനെപ്പോലെ എല്ലാവരെയും തോണ്ടി വിളിച്ചു. ഞങ്ങൾ പുറത്തേക്കു കൈനീട്ടി കാട്ടുപൂക്കൾ പറിച്ച് കോടമഞ്ഞിനു സമ്മാനിച്ചു. കൂനൂരെത്തിയപ്പോൾ വണ്ടി കുറച്ചധികം സമയം നിർത്തിയിട്ടു. ഇനി വണ്ടിക്ക് സാധാരണ ഡീസൽ എഞ്ചിൻ മതി. അതു ഘടിപ്പിക്കാനാണ് നിർത്തിയിട്ടത്. അച്ഛൻ ഞങ്ങൾക്ക് കൂനൂരിനെക്കുറിച്ച് പറഞ്ഞുതന്നു. ഇവിടെയാണ് പ്രശസ്തമായ ലൂയി പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട്. പേവിഷബാധയ്ക്കെതിരായ വാക്സിൻ നിർമ്മിക്കുന്ന സ്ഥാപനമാണിത്. മറ്റു വാക്സിനുകളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് കുറച്ചു ദൂരമേയുള്ളൂ. കയറ്റവും കുറവാണ്. ഏതെല്ലാമോ സിനിമകളിൽ കണ്ടു പരിചയം തോന്നിയ മായാലോകത്തെ കാഴ്ചകളിലൂടെ ഞങ്ങളുടെ വണ്ടി ഊട്ടിയിലെത്തി. ഞങ്ങളിപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ്. പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച സമ്മാനിച്ച് നീലഗിരിയുടെ റാണിയായ ഊട്ടി ഞങ്ങളെ സ്വാഗതം ചെയ്തു. തീവണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ ഞങ്ങൾ അമ്മയ്ക്ക് ഇരുപുറവും ചേർന്ന് നിന്നു. അമ്മ ഞങ്ങളെ ചേർത്ത് നിർത്തി തോളിലിട്ട കമ്പിളിപ്പുതപ്പ് കൊണ്ട് സാവധാനം പുതപ്പിച്ചു. അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. അമ്മ ഒരു കുസൃതിച്ചിരിയോടെ ഞങ്ങളെ നോക്കി കണ്ണിറുക്കി. അച്ഛൻ തക്ക സമയത്ത് ഞങ്ങളെ ക്യാമറയിലാക്കി. വളരെ ലളിതവും രസകരവുമായ ഒരു യാത്രാവിവരണക്കുറിപ്പാണ് ഇത്. നീലഗിരിയിലേക്കുള്ള പൈതൃക വണ്ടിയിലെ യാത്രയും അതിൽ കണ്ട കാഴ്ചകളും ആ കുട്ടികൾ അനുഭവിച്ച ചില കാര്യങ്ങളുമാണ് ഈ ഒരു യാത്രാവിവരണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, പ്രകൃതിയെക്കുറിച്ചും ഈ ഒരു യാത്രാവിവരണത്തിൽ വളരെ മനോഹരമായി പറയുന്നുണ്ട്. നമുക്കിനി ഇതിലെ പ്രവർത്തനങ്ങൾ ഓരോന്നായി നോക്കാം. കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി. മോനു ഇങ്ങനെ പറയാൻ കാരണമെന്ത്? ആ ഒരു തീവണ്ടിയെക്കുറിച്ച് മോന് പറഞ്ഞ വാക്കാണിത്. എന്തായിരിക്കും ഇങ്ങനെ പറയാൻ കാരണം? പൈതൃക വണ്ടിയുടെ വേഗതയെ കളിയാക്കിക്കൊണ്ടാണ് മോനു ഇങ്ങനെ പറഞ്ഞത്. കാറ്റടിച്ചാലും ഇളകാൻ കഴിയാത്ത അമ്മിക്കല്ലിനെ പോലെ ആയിരുന്നു വണ്ടിയുടെ അവസ്ഥ. വേഗതയെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന മോനുവിന് പൈതൃക വണ്ടിയുടെ മെല്ലെയുള്ള പോക്ക് ഇഷ്ടമാകുന്നില്ല. അതായത് കാറ്റടിച്ചാലും നീങ്ങാത്ത അമ്മിക്കല്ലിനെ പോലെയാണ് ഈ ഒരു തീവണ്ടിയുടെ അവസ്ഥ എന്നാണ് മോനു ഉദ്ദേശിച്ചത്. അടുത്ത ചോദ്യം നോക്കൂ. അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. എന്തുകൊണ്ടാണ് കുട്ടികൾ ചമ്മലോടെ അമ്മയെ നോക്കിയത്? അതിനുള്ള ഉത്തരം നമുക്ക് ഇങ്ങനെ എഴുതാം. പൈതൃക വണ്ടിയിൽ യാത്ര പോകാം എന്നത് അമ്മയുടെ തീരുമാനമായിരുന്നു. എന്നാൽ ഈ ഒരു തീരുമാനത്തിൽ കുട്ടികൾക്ക് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു. കാരണം വേഗത കുറഞ്ഞ തീവണ്ടിയിൽ പോകാൻ രണ്ടുപേർക്കും തീരെ ഇഷ്ടം ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത അമ്മയെ അവർ ഒരുപാട് വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ യാത്രക്കിടയിലെ ഓരോ കാഴ്ചകളും അവർ ആസ്വദിക്കാനും ഇഷ്ടപ്പെടാനും തുടങ്ങി. അവസാനം ഇങ്ങനെ സുന്ദരമായ കാഴ്ചകൾ കാണാൻ അവസരം ഒരുക്കി തന്ന അമ്മയെ അവർ ചമ്മലോടെ നോക്കി. അതായത് ഇങ്ങനെ വേഗത കുറഞ്ഞ ഈ ഒരു പൈതൃക വണ്ടിയിൽ യാത്ര ചെയ്യാൻ ആ കുട്ടികൾക്ക് തീരെ താല്പര്യമേ ഉണ്ടായിരുന്നില്ല. എന്നാൽ യാത്രക്കിടയിൽ കണ്ട ഓരോ കാഴ്ചകളും അവർ ആസ്വദിക്കാനും ഇഷ്ടപ്പെടാനും തുടങ്ങിയതോടെ അവരുടെ തീരുമാനം മാറി. ആദ്യം അവർ അമ്മയെ വിമർശിച്ചെങ്കിലും പിന്നീട് ഈ ഒരു യാത്രയ്ക്ക് അവസരം ഒരുക്കി തന്ന അവരുടെ അമ്മയെ അവർ ചമ്മലോടുകൂടിയാണ് നോക്കിയത്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. നമ്മളും പലതരം യാത്രകൾ നടത്താറുണ്ടല്ലോ. നടത്തിയ ഒരു യാത്രയെക്കുറിച്ച് വിവരണം തയ്യാറാക്കൂ. ആ ഇവിടെ ഒരു യാത്രാവിവരണം തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യാത്രാവിവരണം തയ്യാറാക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? ഒരു തലക്കെട്ട് എന്തായാലും ഉണ്ടായിരിക്കണം. അതുപോലെ എങ്ങോട്ടാണ് പോയത്, അവിടെ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണ്, ആ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്നെല്ലാം നമ്മൾ യാത്രാവിവരണത്തിൽ ഉൾപ്പെടുത്തണം. യാത്രാവിവരണത്തിൻ്റെ ഒരു മാതൃക തരാം. മൂന്നാറിലേക്കൊരു യാത്ര. കഴിഞ്ഞ ഡിസംബറിലാണ് ഞാനും എൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും ചേർന്ന് മൂന്നാറിലേക്ക് ഒരു യാത്ര പോയത്. ഞാൻ ഇന്ന് വരെ കണ്ട സ്ഥലങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായതും ഇനിയും പോകണം എന്ന് ആഗ്രഹിക്കുന്നതുമായ ഒരു സ്ഥലം കൂടിയാണ് മൂന്നാർ. ഞങ്ങളുടെ കാറിലാണ് യാത്ര പോയത്. ചുരം കയറും തോറും തണുപ്പ് കൂടി വന്നു. എവിടെ നോക്കിയാലും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഒരു കുന്നിൻ പ്രദേശമാണ് മൂന്നാർ. മാത്രമല്ല, ദേഹവും മനസ്സും കുളിരുന്ന തണുപ്പും എന്നെ വല്ലാതെ ആകർഷിച്ചു. മൂന്നാറിനെ കൂടുതൽ സുന്ദരിയാക്കുന്നത് അവിടെ പരന്നു കിടക്കുന്ന തേയിലത്തോട്ടമാണ്. കുന്നിൻ ചെരുവുകളെ തട്ടുകളായി തിരിച്ചാണ് തേയില കൃഷി ചെയ്യുന്നത്. അവയുടെ ഇടയിലൂടെ നിന്ന് ഞങ്ങൾ ധാരാളം ഫോട്ടോ എടുത്തു. തേയില കൃഷിക്ക് പുറമെ കാപ്പിയും ഏലവും അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഒരു ദിവസം അവിടെയുള്ള ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. ഇനിയും മൂന്നാറിലേക്കൊരു യാത്ര ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി നമുക്ക് അവസാനത്തെ പ്രവർത്തനം നോക്കാം. ഈ യാത്രാ വിവരണത്തിന് എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നത്? പ്രകൃതിയെ വളരെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. വളരെ ലളിതവും രസകരവുമായ അവതരണം. പൈതൃക വണ്ടിയുടെ സവിശേഷതകളും ചരിത്രവും വ്യക്തമായി അവതരിപ്പിച്ചു. മേട്ടുപ്പാളയം മുതൽ ഊട്ടി വരെയുള്ള യാത്രയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെയും അവിടുത്തെ പ്രത്യേകതകളെയും വിവരിക്കുന്നു. യാത്രാവിവരണത്തിൻ്റെ തലക്കെട്ട് ആകർഷണീയമാണ്. വായനക്കാരെ യാത്രയുടെ ലോകത്തേക്ക് എത്തിക്കാൻ ഈയൊരു യാത്രാവിവരണത്തിന് കഴിയുന്നുണ്ട്. ഇത്രയും പ്രത്യേകതകളാണ് നീലഗിരിയുടെ റാണി എന്ന ഈ ഒരു യാത്രാവിവരണത്തിൽ നിന്നും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ അധ്യായമായ ചിറകു വിരിച്ച് എന്ന പാഠത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ചെയ്തു കഴിഞ്ഞു. രണ്ടാമത്തെ അധ്യായമായ ഇനിയും മുന്നോട്ട് എന്ന പാഠമാണ് നമ്മൾ ഇനി ക്ലാസ്സുകളായി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank.